രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
Vadakkanchery government girls L P school അറുപത്തിരണ്ടാം വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും ബുധനാഴ്ച ആഘോഷിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Government girls L P school വടക്കാഞ്ചേരിയുടെ അറുപത്തിരണ്ടാമത് വാർഷികാഘോഷവും രക്ഷകർതൃദിനവും വിപുലമായ പരിപാടികളോടെ വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാല ഹാളിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആനപ്പറമ്പ് സ്കൂൾ വിശാലമായിട്ടുള്ള നമുക്ക് കെട്ടിടമായി, നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള ക്ലാസ് റൂമായി, നല്ല സൗകര്യം ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ കൂടുതൽ കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക് ആകർഷിക്കാൻ കഴിയാവുന്ന രീതിയിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട് സ്കൂളിന്. നമ്മുടെ സ്കൂള് ഒരുപാട് എയ്ഡഡ്, അൺഎയ്ഡഡ് വിദ്യാലയങ്ങളുമായിട്ട് മത്സരിച്ചുകൊണ്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും ബിസിനസ്സുകാരൊക്കെ തന്നെ കൂടുതലുള്ള പ്രദേശമാണ് വടക്കാഞ്ചേരി ടൗൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ടൗണിനകത്ത് തന്നെ രണ്ട് മൂന്ന് എൽ പി സ്കൂളുകൾ നിലവിലുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് കൂടുതൽ കുട്ടികളെ കൊണ്ടുവരാൻ ആവശ്യമായ, ആകർഷിപ്പിക്കാൻ ആവശ്യമായ നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് സംഘടിപ്പിക്കേണ്ടി വരും. എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ആ കുറവുകളൊക്കെ തന്നെ മറ്റുള്ള ആളുകൾ ചൂണ്ടിക്കാട്ടും. അപ്പോൾ ഒരു കുറവുമില്ലാത്ത രീതിയിൽ തന്നെ നഗരസഭ അല്ലെങ്കിൽ എം എൽ എ അല്ലെങ്കിൽ ഗവൺമെൻറ് എന്ന രീതിയിലൊക്കെ തന്നെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നല്ല പ്രവർത്തനം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും.
P T A president Venugopal K R അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പിന്നണി ഗായകൻ സുനിൽ സിത്താര മുഖ്യാതിഥിയായി. Headmaster Rajesh R, staff secretary Sini teacher, Vadakkanchery B P C Jayaprabha, മുൻ ഹെഡ്മാസ്റ്റർ രാജ്മോൾ കെ ടി, മുൻ അധ്യാപിക A L Alphonsa, anganwadi teacher Usha, B R C cluster coordinator Binitha, B R C trainer Jyothi, school leader Aman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. V C V news, Vadakkanchery.